നമസ്കാരം, എമിയാണ്. അപ്പോൾ welcome to AMY'SMEDIA. തമ്പനയിൽ കണ്ടതുപോലെ വീഡിയോ കാണു സമ്മാനം നേടൂ എന്ന ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും ആഗ്രഹിക്കുന്നത് ഏതൊരു യൂട്യൂബറിന്റെ പോലെയും ചാനൽ തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ മോണിറ്റൈസേഷൻ ചെയ്യുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഈ വീഡിയോയിലേക്ക്, ഈ ഒരു ഗീവ് അവേയിലേക്കും ഞാൻ വന്നത്. കാരണം യൂട്യൂബിന്റെ പോളിസി അനുസരിച്ച് ഒരു വർഷത്തിനുള്ളിൽ 1000 സബ്സ്ക്രൈബറും 4000 വാച്ച് അവറും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പം ചാനൽ തുടങ്ങി 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എന്റെ 1000 സബ്സ്ക്രൈബർ എന്നുള്ള ഒരു കടമ്പ എനിക്ക് കടക്കാൻ എനിക്ക് കഴിഞ്ഞു. അതിനുശേഷം 4000 വാച്ച് അവർ എന്നുള്ളൊരു വലിയ ടാസ്കിലേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവരും മറക്കാതെ ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. കൂടാതെ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. കാരണം ഇത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ നൽകുന്ന ഗീവ് അവേയുടെ വീഡിയോയാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അവസാനം അറിയാൻ പറ്റും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എന്താണ് സമ്മാനം എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ ഏതൊരു യൂട്യൂബറിന്റെ ആഗ്രഹമാണ് ഈ മോണിറ്റൈസേഷൻ എന്നുള്ളത്. ആ മോണിറ്റൈസേഷൻ കടക്കണം എന്നുണ്ടെങ്കിൽ വലിയൊരു കടമ്പ തന്നെ കടക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു കടമ്പയിൽ ഞാനും ഏകദേശം 6 മാസത്തോളമായിട്ടുണ്ട് ഇപ്പോൾ എന്റെ ചാനൽ തുടങ്ങിയിട്ട്. ഈ 6 മാസമായിട്ടും എനിക്ക് 1000 വാച്ച് അവർ പോലും എത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം എന്റെ ഈ ചാനലിൽ നിങ്ങൾ കാണുന്ന ഈ വീഡിയോസ് മുഴുവനായിട്ടും ഈ ചാനലിലെ ഒരു 3 വീഡിയോ എങ്കിലും മാക്സിമം നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇനിയുള്ള 6 മാസത്തിനിടയിൽ എനിക്ക് 4000 വാച്ച് അവർ എന്നുള്ള കടമ്പ കടക്കാൻ കഴിയും. കാരണം ഒരുപാട് ഏതൊരു യൂട്യൂബറിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് 4000 വാച്ച് അവർ കടന്ന് ഒരു വർഷത്തിനുള്ളിൽ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ഈ give away ഞാൻ നടത്തുന്നത്. ഈ give away നടത്തുന്നത് കൊണ്ട് എനിക്ക് എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മോണിറ്റൈസേഷൻ എന്നുള്ളതാണ്. അത് മാത്രമാണ് എന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. പക്ഷേ നിങ്ങൾക്ക് ഞാൻ നൽകുന്ന ഒരു സമ്മാനം ഈ വീഡിയോയിലുണ്ട്. ഇതിന് മുൻപ് തന്നെ ഞാനൊരു give away നടത്തിയായിരുന്നു. അപ്പം ആ നടത്തിയ ഗീവ് അവേയിൽ 1250 രൂപ വിലയുള്ള ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റാണ് അന്ന് സമ്മാനമായി നൽകിയത്. അത് സന്ദീപ്, ചങ്ങനാശ്ശേരിയുള്ള സന്ദീപിനാണ് അന്ന് സമ്മാനം ലഭിച്ചത്. അതിനുശേഷം ഒരുപാട് സപ്പോർട്ടുകൾ യൂട്യൂബ് വഴിയും ഫേസ്ബുക്ക് വഴിയൊക്കെ എനിക്ക് ഒരുപാട് സപ്പോർട്ടുകൾ കിട്ടി. അപ്പോൾ ഫേസ്ബുക്ക് വഴിയൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ ഈ വീഡിയോസ് കാണുന്നുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളെല്ലാവർക്കും AMY'SMEDIA എന്ന എമി ചെറിയകാവലിന്റെ സ്വാഗതം നേരുന്നു. അപ്പം ഞാൻ ഒരുപാട് വീഡിയോ നീട്ടുന്നില്ല. നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് മാത്രമല്ല, എന്റെ ലക്ഷ്യം വേറൊന്നുമല്ല, എന്റെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇതുവരെയായിട്ടും 800 മണിക്കൂർ മാത്രമേ ആയിട്ടുള്ളൂ. 6 മാസമായി ചാനൽ തുടങ്ങിയിട്ട്. ഇനിയും 4000 മണിക്കൂർ എത്താൻ വലിയ കടമ്പ തന്നെ ഞാൻ കടക്കേണ്ടി വരും. അപ്പം നിങ്ങൾ ജസ്റ്റ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ മാക്സിമം ഉള്ള ലോങ് വീഡിയോസ് രണ്ടോ മൂന്നോ വീഡിയോസ് ഒന്ന് കാണുക എന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ കാണാൻ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. പിന്നെ നിങ്ങൾ പറ്റുന്ന വീഡിയോസ്, ഈ വീഡിയോ അല്ലാതെ പറ്റുന്ന എന്തെങ്കിലും രണ്ടോ മൂന്നോ വീഡിയോ കണ്ട്, ലോങ് വീഡിയോ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്തതിന് ശേഷം ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ സ്ഥലവും ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതിയാകും. അപ്പം തിരഞ്ഞെടുക്കപ്പെടുന്ന 3 പേർക്ക് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് സമ്മാനമായിട്ട് നൽകിയിരിക്കും. അത് ഇന്ന് ജനുവരി 9-നാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഏകദേശം ഫെബ്രുവരി, മാർച്ച് 10-ാം തീയതിയോട് കൂടിയായിരിക്കും നമ്മൾ ഗീവ് അവേയുടെ വിന്നറിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. എന്തായാലും 3 പേർക്ക് തീർച്ചയായിട്ടും സമ്മാനങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ ഒരു സപ്പോർട്ട് ചെയ്യുക. കാരണം മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം എൻ്റെയൊക്കെ ടൈം ആവാറാവും. അതിനുള്ളിൽ എങ്ങനെയെങ്കിലും വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുക. കാരണം ഏതൊരു യൂട്യൂബറിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ചാനൽ തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്തെടുക്കുക എന്നുള്ളത് കൊണ്ടാണ്. അതിലേക്കാണ് ഞാനും ഈ വീഡിയോയിലേക്ക് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഈ വീഡിയോ അല്ല, പറ്റുമെങ്കിൽ നിങ്ങളാൽ കഴിയുന്നൊരു 2-3 വീഡിയോ എൻ്റെ ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ പേരും നിങ്ങളുടെ സ്ഥലവും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏകദേശം മാർച്ച് 10-ാം തീയതിയോടുകൂടി നമ്മൾ ഞറുക്കെടുക്കുന്നതായിരിക്കും. ഞറുക്കെടുപ്പിന് ശേഷം ഗീവ് അവേയുടെ വിന്നറായിട്ടുള്ള ആളുകൾക്ക് നമ്മൾ നമ്മുടെ ചാനൽ വഴി, ഫേസ്ബുക്ക് വഴി, AMY'SMEDIA എന്ന യൂട്യൂബ് ചാനൽ വഴിയോ എമി ജോർജ് എന്ന ഫേസ്ബുക്ക് വഴിയോ നമ്മൾ ഗീവ് അവേയുടെ വിന്നറിനെ നമ്മൾ തിരഞ്ഞെടുത്ത് ലൈവായിട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സ്വന്തം എമി ചെറിയകാവിൽ.